ഏഷ്യ കപ്പിന്റെ സൂപ്പർ ഫോറിൽ ബദ്ധവൈരികളായ പാകിസ്ഥാനെ തകർത്തെറിഞ്ഞ ശേഷം team india അങ്കത്തിനായുള്ള പടയൊരുക്കത്തിലാണ്. ബുധനാഴ്ച രാത്രി നടക്കാനിരിക്കുന്ന മത്സരത്തിൽ ഈ ടൂർണമെന്റിലെ കറുത്ത കുതിരകളായി മാറിയ ബംഗ്ലാദേശുമായാണ് സൂര്യകുമാർ യാദവും സംഘവും കൊമ്പുകോർക്കുക. അഫ്ഗാനിസ്ഥാനെ ടൂർണമെന്റിൽ നിന്നും പുറത്താക്കിയ ബംഗ്ലാ കടുവകൾ സൂപ്പർ ഫോറിൽ ശ്രീലങ്കയെ അട്ടിമറിക്കുകയും ചെയ്തിരുന്നു. ഇനി ഇന്ത്യയെയും ഞെട്ടിക്കാൻ ഒരുങ്ങുകയാണ് ലിറ്റൺ ദാസിന്റെ team. അതുകൊണ്ട് തന്നെ അവരെ വില കുറച്ച് കണ്ടാൽ ഇന്ത്യക്ക് എട്ടിന്റെ പണി തന്നെ കിട്ടിയേക്കും. പാകിസ്ഥാനെതിരെ ജയിച്ച ടീമിൽ ചില മാറ്റങ്ങൾ വരുത്തിയാവും ബംഗ്ലാദേശുമായുള്ള മത്സരത്തിൽ ഇന്ത്യ ഇറങ്ങുക. ഇന്ത്യയുടെ സാധ്യത പ്ലേയിംഗ് 11 എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ബംഗ്ലാദേശുമായുള്ള സൂപ്പർ ഫോർ പോരാട്ടത്തിൽ ഇന്ത്യയുടെ പ്ലേയിംഗ് 11-ൽ വലിയ അഴിച്ചുപണികൾക്കൊന്നും കോച്ച് ഗൗതം ഗംഭീർ തുനിഞ്ഞേക്കില്ല. എന്നാൽ ബാറ്റിംഗിലും ബോളിംഗിലും ഓരോ മാറ്റങ്ങൾ ഒരുപക്ഷെ വരുത്താനിടയുണ്ട്. ലോക ഒന്നാം നമ്പർ ബാറ്ററായ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും ഓപ്പണിംഗിൽ തുടരും. ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരങ്ങളിലെ ചെറിയ സ്കോറുകളുടെ പേരിൽ ഗില്ലിന്റെ 11-ലെ സ്ഥാനം നേരത്തെ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ പാകിസ്ഥാനെതിരായ തകർപ്പൻ ഇന്നിംഗ്സിലൂടെ വിമർശകരുടെ വായടപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹം. 28 ബോളിൽ 47 റൺസോടെ ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്കാണ് ഗില്ല് വഹിച്ചത്. ബംഗ്ലാദേശിനെതിരെ മൂന്നാമനായി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഉണ്ടാവും. പാകിസ്ഥാനെതിരെ ഡക്കായതിന്റെ ക്ഷീണം മികച്ചൊരു ഇന്നിംഗ്സുമായി തീർക്കാനായിരിക്കും അദ്ദേഹത്തിന്റെ ശ്രമം. സൂര്യയ്ക്ക് ശേഷം നാലാമനായി തിലക് വർമ്മ തന്നെ തുടരും. പക്ഷേ അഞ്ചാം നമ്പറിൽ മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണിനെ കണ്ടേക്കില്ല. മധ്യനിരയിലെ ബാറ്റിംഗ് തന്നെ കൊണ്ട് പറ്റില്ലെന്ന് പാകിസ്ഥാനെതിരെ അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. 17 ബോളിൽ വെറും 13 റൺസാണ് സഞ്ജു നേടിയത്. തൊട്ടു മുമ്പത്തെ കളിയിൽ ഒമാനെതിരെ 50 അടിച്ചെങ്കിലും ഒട്ടും ഒഴുക്കുള്ള സ്ഥിരം ശൈലിയിലുള്ള ഇന്നിംഗ്സ് ആയിരുന്നില്ല അത്. ഒട്ടും താളത്തിലല്ല ഈ ടൂർണമെന്റിൽ സഞ്ജു കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരെ അദ്ദേഹത്തെ പുറത്തിരുത്തി പകരം ജിതേഷ് ശർമ്മയെ ഇന്ത്യ പരീക്ഷിച്ചേക്കും. 5 മുതൽ 7 വരെ ഏത് റോളിലും ബാറ്റ് ചെയ്യാൻ മിടുക്കനാണ് അദ്ദേഹം. ബംഗ്ലാദേശിനെതിരെ അഞ്ചാമനായി ജിതേഷിനെ കളിപ്പിക്കാനിടയില്ല. പകരം ഈ പൊസിഷനിൽ ഹർദിക് പാണ്ഡ്യയോ ശിവം ദുബെയോ ആവും കളിക്കുക. സൂര്യയാണ് ക്രീസിലെങ്കിൽ ദുബെയും തിലകാണ് ക്രീസിലെങ്കിൽ ഹർദിക്കുമാവും അഞ്ചിൽ ബാറ്റ് വീശുക. കാരണം ഇടങ്കൈ വലങ്കൈ കോമ്പിനേഷന് അത്രമാത്രം പ്രാധാന്യം നൽകുന്നയാളാണ് ഗംഭീർ. സഞ്ജുവിന് പകരമെത്തുക ജിതേഷ് ഏഴാം നമ്പറിലാവും കളിക്കുക. എട്ടാമനായി ഇടങ്കയ്യൻ ബാറ്ററും സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറുമായ അക്ഷർ പട്ടേൽ ഉണ്ടാവും. തുടർന്ന് രണ്ട് സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരായി കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയുമാവും 11-ൽ ഉണ്ടാവുക. എന്നാൽ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് ഇന്ത്യ ബ്രേക്ക് നൽകാനിടയുണ്ട്. പകരം അർഷദീപ് സിംഗിനായിരിക്കും പേസ് ബൗളിംഗിന്റെ ചുമതല.